നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു വളരെ വലിയൊരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. ഏകദേശം ഒരു പതിനാറ് വർഷമായി ഞാൻ ഈ ഒരു പോൾട്രി രംഗത്ത് കടന്നു വന്നിട്ട്. തുടക്കം മുതലേ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ തുടക്കത്തിൽ ചെറിയ രീതിയിൽ ചെയ്തു വന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ പല തരത്തിലുള്ള ജോലികൾ ഞാൻ ചെയ്തിരുന്നു. ഞാൻ ഗൾഫിൽ കുറച്ചധികം നാളുണ്ടായിരുന്നു. അതിനുശേഷം നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് തയ്യൽ പ്രസ്ഥാനം ചെയ്തു. തയ്യൽ ജോലി ഞാൻ ചെയ്തു. അവിടെ വിജയിക്കാതെ വന്നു. അതിനുശേഷം ഞാൻ ഒരുപാട് കാശ് മുടക്കി നല്ലൊരു ബേക്കറി ഇട്ടു. അവിടെയും എനിക്ക് വിജയിക്കാതെ വന്നു. അതിനുശേഷം തട്ടുകട നടത്തി. അവിടെ എനിക്ക് വിജയിക്കാതെ വന്നു. അതിനുശേഷം പല ജോലികൾക്കായിട്ട് പോയി. അവിടെ ഒന്നും എനിക്ക് ഒരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ചാഞ്ചാട്ടം എന്നത് എൻ്റെ ഒരു വിജയത്തിന് വളരെയധികം ബുദ്ധിമുട്ടായി എന്നത് എനിക്ക് മനസ്സിലായി. ചില പലതരത്തിലുള്ള ബിസിനസ്സുകൾ അങ്ങോട്ട് മാറി മാറി ഇതെല്ലാം ചാഞ്ചാടാൻ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടാൻ കാരണം അവിടെ ഉണ്ടായിരുന്ന സാമ്പത്തിക നഷ്ടം തന്നെയാണ്. അവിടെ വെച്ചുണ്ടായ സാമ്പത്തിക നഷ്ടം തന്നെയാണ് ഈ ഇതിനെല്ലാം കാരണം. ഒരുപാട് ഞാൻ ഗൾഫിൽ വെച്ചുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ ഞാൻ കച്ചവടം ചെയ്ത് കളഞ്ഞൊരു വ്യക്തിയാണ്. അതിനുശേഷം ഞാൻ അപ്പോഴേ നമ്മൾ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ചെറിയ രീതിയിൽ ഈ ഒരു പോൾട്രി രംഗത്തേക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അവിടുന്ന് ഞാൻ അഞ്ഞൂറ് കാടകൾ ആയിരുന്നു ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ആ അഞ്ഞൂറ് കാടകളിൽ നിന്ന് ഞാൻ തുടങ്ങി ഏകദേശം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കാടകൾ വരെ വളർത്തി അതിൻ്റെ മുട്ട സെയിൽ ചെയ്തു. അങ്ങനെ ഞാനൊരു നാലഞ്ച് വർഷം ഞാൻ ഈ രംഗത്ത് ഈ ഒരു മുട്ടയുടെ സെയിലുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം ഞാൻ ഉപജീവനം നടത്തി. അപ്പോഴും എനിക്കൊരു സൈഡ് ബിസിനസ് ഉണ്ടായിരുന്നു, ചെറിയ വൈകുന്നേരങ്ങളിൽ തട്ടുകട എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു പോൾട്രിയിൽ ബ്രീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലയിലേക്ക് കടന്നു വന്നത്. ആ ബ്രീഡിങ് മേഖലയിലും ഞാൻ വമ്പം പരാജയമായിരുന്നു. ബ്രീഡിങ് മേഖലയിൽ വമ്പം പരാജയം എന്ന് പറഞ്ഞാൽ കാടകൾ പിന്നെ പിന്നെ ബ്രീഡ് ചെയ്ത് വിൽക്കപ്പെടുന്ന ഒരു സംവിധാനം. വമ്പം പരാജയം, പൊട്ടി നല്ല രീതിയിൽ പൊട്ടി കടത്തിലായിപ്പോയ ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷമാണ് വീണ്ടും ഞാൻ ഈ ഒരു പോൾട്രി രംഗത്ത് തന്നെ തുടരാൻ ഞാൻ തീരുമാനിച്ചു. പിന്നീട് ഒരു ജോലിക്കും ഞാൻ പോകാതെ ഈ രംഗത്ത് തന്നെ ഞാൻ തുടരാൻ തീരുമാനിച്ചു. ഏകദേശം പത്ത് വർഷത്തോളമായിട്ട് ഈ ഒരു രംഗത്ത് മാത്രം, വേറൊരു തൊഴിലും ചെയ്യാതെ ഈ ഒരു രംഗത്ത് മാത്രം നിലനിൽക്കുന്നു. ഞാൻ ഈ ഒരു രംഗത്ത് ഈ ഒരു ബ്രീഡ്, ഈ ഒരു കോഴികളെ വളർത്തി വിൽക്കുവാൻ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷത്തോളമായി. ഈ ഒരു എട്ട് വർഷത്തോളമായിട്ട് ഞാൻ ഇതുവരെ ഒരു മറ്റൊരു മൈനസിലേക്ക്, അതായത് ഒരു നെഗറ്റീവ് കമൻറ്റുകൾ വരാത്ത രീതിയിൽ നല്ല രീതിയിൽ അതിനെ എങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നു, അതിന് കൃത്യമായിട്ടുള്ളൊരു വാക്സിനുകൾ ഒക്കെ നൽകി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പുതുതായിട്ട് കടന്നു വരുന്ന ആൾക്കാർക്ക് എൻ്റെ ഒരു ജീവിതത്തിൽ നിന്നുള്ള കുറച്ചധികം പാഠങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് വളരെയധികം സാമ്പത്തിക ക്രൈസിസ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ രണ്ടായിരത്തിൽ ഈ ഇരുപത്തി ഒന്നിലെയോ പോലെയല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക ക്രൈസിസ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തൊഴിലില്ലായ്മകളെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നു. ഒരുപാട് ജോലി സ്ഥിരതയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു, ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവസാനം എത്തിപ്പെടുന്ന ഒരു മാ ഒരു മേഖലയെന്ന് പറയുന്നത് ഈ കോഴി വളർത്തൽ എന്ന മേഖലയിലേക്കാണ്. കോഴി വളർത്തൽ എന്ന മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ഞാനൊരു പതിനാറ് വർഷമായിരുന്നു. ഈ പതിനാറ് വർഷമായിരിക്കുന്ന സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ച് പഠിക്കുവാൻ യാതൊരു മാർഗങ്ങളുമില്ല. ഞാൻ ആകെ ഇതിനകത്ത് സെർച്ച് ചെയ്യുന്ന അന്ന് യൂട്യൂബൊക്കെ വളരെയധികം ഫേമസ് അല്ല. ആ സമയത്ത് യൂട്യൂബൊന്നുമില്ല, ഇതുപോലെ മൊബൈൽ കാര്യങ്ങൾ ടെക്നോളജിയൊന്നും അന്ന് വളരെ വിരളമാണ്. അന്ന് ഞാൻ ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഞാൻ അന്നൊക്കെ ഈ ഒരു കാർഷിക വാർത്തകൾ വായിക്കുന്ന കേട്ടിട്ടും പുസ്തകങ്ങളിൽ വായിച്ചിട്ടൊക്കെയാണ് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ശേഷം കുറച്ചധികം നാൾ ആയിട്ടില്ലല്ലോ നമ്മുടെ ഈ ടെക്നോളജിയൊക്കെ ഇത്രയും വളരെ വികസിച്ചിട്ട്. കോഴികളെ വളർത്തി വിൽക്കുവാൻ തീരുമാനിച്ച ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് മേഖലകളിൽ നിന്നും പഠിക്കാനുള്ള സോഴ്സുകളുണ്ടായി. യൂട്യൂബിൽ നിന്ന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഗൂഗിളിൽ നിന്ന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളെ പരിചയപ്പെടുകയും അങ്ങനെ പഠിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ തുടക്കക്കാരായ ആളുകൾക്ക് ഇപ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും ഒരുപാട് ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇതിനകത്ത് എത്ര രൂപ നമുക്ക് ലാഭം കിട്ടും, എന്തൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്, അതിനകത്ത് ഇതിനകത്ത് ഇറങ്ങിയാൽ വളരെ നേട്ടമുണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വളരെ സംശയമാണ്. എനിക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസ് അത് നിങ്ങളുമായിട്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ആദ്യ ദിവസം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് ഏറ്റവും പ്രധാനമായിട്ടും അവരുപയോഗിക്കുന്നൊരു മാധ്യമം, ഇത് പഠിക്കുവാൻ ഉപയോഗിക്കുന്നൊരു മാധ്യമം വാട്സപ്പും യൂട്യൂബുമാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വാട്സപ്പ് ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ ഒരു കാരണവശാലും സ്വീകരിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വാട്സപ്പിൽ നമ്മളൊരു മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്ത് നമ്മളൊരു മെസ്സേജ് ചെയ്തു, നമുക്കൊരു പോൾട്രിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു, എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിനകത്ത് നിന്ന് വരുന്ന കമൻറ്റുകളെന്ന് പറയുന്നത് നമ്മളെ വളരെയധികം ഇടിച്ചു താഴ്ത്തുന്നതും നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളായിരിക്കും വരിക. അതിന് കാരണം പല ആളുകളും തുടങ്ങി വെച്ച് അവസാനിപ്പിച്ച് പോയ വ്യക്തികളാണ് ഈ ഒരു മെസ്സേജുകളൊക്കെ നമുക്ക് നൽകുന്നത്. എന്നാൽ അവരെന്തുകൊണ്ട് പരാജയപ്പെട്ടു, എന്താണ് പരാജയപ്പെടാനുള്ള കാരണം, അവർക്ക് എങ്ങനെയാണ്, എത്ര കോഴികളെ വരെയാണ് അവർ വളർത്തിയിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും അവർ വെളിപ്പെടുത്തില്ല. അതനുസരിച്ച് അതിന് അതിൻ്റെ കാരണങ്ങൾ അവർ പറയാൻ സന്നദ്ധമാകുകയുമില്ല. എന്തായിരിക്കാം അവർക്ക് പരാജയപ്പെടാനുള്ള കാരണം? ഒന്ന്, ഈ രംഗത്ത് തുടക്കത്തിൽ എല്ലാവരും വിചാരിക്കുന്നത് പൊന്മുട്ടയാണ് കോഴികൾ ഇടുന്നത് എന്നാണ്. നമുക്കൊരു ധാരണ ഉണ്ടാവണം, ഏതൊരു കോഴിക്കും ഒരു മുട്ടയിൽ നിന്നും ഇത്ര രൂപ മാത്രമേ നമുക്ക് ലഭിക്കൂ എന്ന്. ആ ഒരു ധാരണ ഇല്ലാതെ ഈ രംഗത്തേക്ക് കടന്നു വരാൻ നമ്മൾ ഒരു കാരണവശാലും ശ്രമിക്കരുത്. അതായത് നൂറ് കോഴികളെ നമ്മൾ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ ഹൈബ്രിഡ് ആണെങ്കിൽ നമുക്ക് തൊണ്ണൂറ് മുട്ട ലഭിക്കും. ഈ തൊണ്ണൂറ് മുട്ടയിൽ നിന്ന് നമുക്ക് ഇത്ര വരുമാനം മാത്രമേ ലഭിക്കൂ. ഒരു മുട്ടയിൽ നിന്നും നമുക്ക് കിട്ടാവുന്ന മാക്സിമം നമുക്ക് പ്രോഫിറ്റ് എന്ന് പറയുന്നത് നാല് രൂപയാണ്. ആ നാല് രൂപയിൽ അധികം അല്ലെങ്കിൽ മൂന്ന് രൂപ, ഈ മൂന്ന് രൂപയിൽ അധികം ഒരു കാരണവശാലും നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടില്ല. കാരണം ഇതിടുന്ന സ്വർണ്ണ മുട്ടയല്ല, അതിന് അധികമായിട്ട് നമുക്കൊരു വില കിട്ടുക എന്നത് പറയുന്നത് പോസിബിളുമല്ല. അതനുസരിച്ചുള്ളൊരു കാൽക്കുലേഷനിൽ മാത്രമേ നമുക്ക് ഈ രംഗത്തേക്ക് കടന്നു വരാൻ സാധിക്കൂ. ആ ഒരു കാൽക്കുലേഷൻ ഇല്ലാതെ ഒരു കാരണവശാലും ഈ രംഗത്തേക്ക് കടന്നു വരരുത്. അതിനുശേഷം നമ്മളിതിൻ്റെ തീറ്റ ചെലവ് തീറ്റ ചെലവ് നമുക്ക് മൂന്ന് രൂപ ഏറ്റവും കുറഞ്ഞതാകും. അല്ലാതെ അതിനെന്തും കൊടുത്ത് വളർത്താം. നമുക്ക് ഓരോ കോഴികൾക്കും ഓരോ ഡയറ്റുണ്ട്, ഓരോ കോഴികൾക്കും ഓരോ രീതികളുണ്ട്. ആ കോഴികളുടെ മുട്ടയുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു മാനേജ്മെൻറ്റുകളെല്ലാം വരുന്നത്. നാടൻ കോഴികൾക്ക് വളരെയധികം കുറച്ച് മുട്ടയെ മുട്ടയെ ലഭിക്കൂ. ആ കോഴികൾക്ക് അതിൻ്റെ ഒരു മാനേജ്മെൻ്റ് ഉണ്ട്, അതനുസരിച്ചുള്ള ഒരു തീറ്റക്രമം മാത്രമേ അതിനുള്ളൂ. കാരണം അതിന് കയ്യിൽ കാണുന്നത് എന്തും കൊടുക്കാം, അതിന് ഈ ലോകത്ത് മൊത്തം നമുക്ക് അഴിച്ചുവിട്ട് വളർത്താം, എങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ മാനേജ് ചെയ്യാം. അതിന് ഇത്ര ചെറിയ ഒരു വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയുള്ള മുട്ട മാത്രമേ ലഭിക്കൂ. അതിനെ നമുക്കൊരു വ്യാവസായികമായിട്ട് വളർത്താൻ നമുക്ക് കഴിയില്ല. അതിനെ നമുക്കൊരു ക്രൈസിസ് ആയിട്ടോ അല്ലെങ്കിൽ പാരമ്പര്യം നിലനിർത്തുക എന്നൊരു കൺസെപ്റ്റോട് കൂടിയൊക്കെ മാത്രമേ നമുക്ക് വളർത്താൻ കഴിയൂ. എന്നാൽ മുട്ടക്കോഴികൾ, ഹൈബ്രിഡ് കോഴികൾ, B V three eighty Indo brown കോഴികളുള്ള കോഴികൾ, അതിനെ നമുക്ക് തീർച്ചയായിട്ടും ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് വളർത്താൻ കഴിയും. ഈ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്താൻ കഴിയുന്ന ഈ കോഴികൾക്ക് അതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു തീറ്റക്രമമുണ്ട്, പ്രത്യേകമായിട്ടുള്ള തീറ്റയുടെ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഒരു വലിയ ആനക്കാര്യങ്ങളൊന്നും അതിനകത്തില്ല. അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള വൈറ്റമിനും അമിനോ ആസിഡ്സും ഒക്കെ അടങ്ങിയ തീറ്റ, സമീകൃത ആഹാരം എന്ന് നമ്മൾ പറയും. പാക്കറ്റ് ഫീഡുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ തീറ്റകൾ നമുക്ക് കൃത്യമായിട്ടുള്ള അളവിൽ, ആ കൃത്യമായിട്ടുള്ള അളവാണ് അവിടെ ഒരു പ്രശ്നം. ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ്, വളർത്തൽ രീതി അല്ലെങ്കിൽ ഇതിൻ്റെ പരിചരണം എന്ന് കേൾക്കുമ്പോൾ വളരെയധികം പിന്നെ നമ്മൾ വളരെ ഗാഢ ഗാഢമായിട്ട് നമ്മൾ പല ചിന്തകളും ചിന്തിക്കാറുണ്ട്. ഇതെന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള രീതിയിൽ. ഒരു സംഭവവുമില്ല. ഇതിൻ്റെ പരിചരണം വളരെ സിമ്പിളാണ്. നിങ്ങൾക്കറിയാം, നമുക്ക് അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ടെൻഷനുകൾ ഉണ്ടാവാം. ഇതിന് ബേസിക്കായിട്ടുള്ള ഒരു പരിചരണം എന്ന് പറയുന്നത് ഇതിന് കൃത്യമായിട്ടുള്ള തീറ്റ, അതിന് ഇത്ര നൂറ്റി ഇരുപത് ഗ്രാം ഒരു ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് വേണം കൊടുക്കണം എന്ന് പറയുമ്പോൾ ആ നൂറ്റി ഇരുപത് ഗ്രാം തന്നെ കൃത്യമായിട്ട് അളന്നിട്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യം നമ്മളുണ്ടാക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൃത്യമായ നല്ല പ്യുവറായിട്ടുള്ള വാട്ടർ, വെള്ളം, അണുനശി അണുവിമുക്തമായിട്ടുള്ള വെള്ളം നൽകാൻ പറയുമ്പോൾ ആ അണുവിമുക്തമായിട്ടുള്ള വെള്ളം നമ്മൾ നൽകാൻ കൃത്യമായിട്ടും നൽകണം. അതിൻ്റെ പാത്രങ്ങളൊന്ന് കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ അതിൻ്റെ ലിറ്റർ വളർത്തുന്ന വളർത്തുന്ന സ്ഥലം, ലിറ്ററാണെങ്കിൽ ലിറ്റർ, കേജാണെങ്കിൽ കേജ്, അല്ലെങ്കിൽ അഴിച്ചു വിട്ടാണെങ്കിൽ അഴിച്ചു വിട്ട്, എവിടെയാണോ നമ്മൾ അതിൻ്റെ ആവാസ വ്യവസ്ഥ നിശ്ചയിക്കുന്നത് ആ ആവാസ വ്യവസ്ഥയിൽ കൃത്യമായിട്ടും നമ്മൾ വൃത്തി കാത്തു സൂക്ഷിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോഴിയുടെ പരിചരണം വളരെ കൃത്യമായിട്ടും സാധ്യമാകും എന്നതാണ് എൻ്റെ ഒരു അനുഭവം. അല്ലാതെ അതിന് ഇന്ന സാധനങ്ങൾ വേണം, അതിന് ഫാൻ വേണം, അതിന് എക്സോസ്റ്റ് ഫാൻ വേണം, അതിന് പിന്നെ ഫോഗർ വേണം, ഇങ്ങനെയൊരു സാഹചര്യത്തിലൊന്നും അതിനെ വളർത്താൻ നമുക്ക് മുൻ കാഴ്ചപ്പാട് കൂടി വളർത്താൻ കഴിയില്ല. ഈ സാധനങ്ങളെല്ലാം ആവശ്യമായിട്ട് വരുന്നത് ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്. ഇപ്പോൾ നല്ല ചൂടാണ്, കടുത്ത ചൂട്, നമുക്ക് ഒരു സാഹചര്യത്തിലും മനുഷ്യന് പോലും നിലനിൽക്കാൻ കഴിയാത്ത രീതിയിൽ ചൂടുണ്ടെങ്കിൽ അതിനെ ഒന്ന് ആ ഒരു ഫാം തണുപ്പിക്കാൻ നമ്മൾ ഫോഗർ സിസ്റ്റം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫാൻ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടും ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നതല്ലാതെ നമ്മൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്കൊരു ഫാമിങ് തുടങ്ങാൻ കഴിയില്ല.
അതുപോലെ തന്നെ നിങ്ങളൊരു ഫാമിംഗ് തുടങ്ങുമ്പോൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെയാണ് പോകുന്നത്? നമ്മൾ ഒരു വലിയൊരു ഷെഡ് അടിച്ചിട്ട്, ഈ ഒരു കാണുന്ന ഇതുപോലെ വലിയൊരു ഷെഡ് അടിച്ചിട്ട് അതിനകത്ത് നമ്മൾ കുറേ കേജുകൾ വെച്ചിട്ട് കോഴികളെ വളർത്തുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ആദ്യം തന്നെ നമ്മൾ പോകുന്നത്. അതിന് പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന ഒരു കാരണം, അത് കോഴികൾക്ക് അസുഖങ്ങൾ വരില്ല, കോഴികൾ മുട്ട കുത്തി കുടിക്കുന്നൊരു സ്വഭാവത്തിലേക്ക് വരില്ല, കൃത്യമായിട്ട് മുട്ട കിട്ടും എന്നൊരു കാരണങ്ങളൊക്കെയാണ് ഇതിന് പറയുന്നത്. ഇതൊന്നും ആ ഒരു കേജുമായിട്ടോ ആ ഒരു കൂടുമായിട്ടോ യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. അത് എവിടെയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ, ലിറ്ററിനകത്താണെങ്കിലും കൂടിനകത്ത് മറ്റേത് സാഹചര്യത്തിൽ വളർത്തിയാലും ഇതെല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളൊരു കൂട് ഷെഡിനകത്ത് മറ്റൊരു കേജ് എന്ന നിലയിലേക്ക് നിങ്ങൾ പോകാതെ ഒരു ഷെഡിനകത്ത് തന്നെ ഇട്ട് താഴെ ഇട്ട് വളർത്തുന്ന രീതിയിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് നൂറ് കോഴികളെയെങ്കിലും ഇട്ട് വളർത്താൻ ശ്രമിക്കുക. നിങ്ങളൊരു പത്ത് കോഴിയെ, ഞാൻ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാനൊരു ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഒരു പത്ത് കോഴിയെ ഞാൻ വളർത്തി നോക്കട്ടെ, അല്ലെങ്കിൽ ഇരുപത് കോഴിയെ വളർത്തും. ഇരുപത് കോഴിയോ പത്ത് കോഴിയോ ഇട്ട് വളർത്തുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ നിർത്തിപ്പോകുന്നത്. ഏറ്റവും കുറഞ്ഞത് നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ അതനുസരിച്ചുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനനുസരിച്ചുള്ള ഒരു റിട്ടേൺ ആണ് നമുക്ക് ലഭിക്കുക. ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നവന് കിട്ടുന്ന റിട്ടേൺ ആയിരിക്കില്ല, അല്ലെങ്കിൽ പ്രോഫിറ്റ് റിട്ടേൺ ആയിരിക്കില്ല ഒരു കോടി രൂപ മുടക്കുന്നവന് ഉണ്ടാവുക. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെറിയ രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ, മുട്ടയെന്ന് പറയുന്നത് ഒരു കോഴിയും സ്വർണ്ണ മുട്ട ഇടുന്നില്ല, അതിന് കൃത്യമായിട്ടൊരു വിലയുണ്ട്. ആ കൃത്യമായിട്ടുള്ള വില അനുസരിച്ചുള്ള പ്രോഫിറ്റ് മാത്രമേ നമുക്ക് ലഭിക്കൂ. നമുക്ക് പത്ത് മുട്ടയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പ്രോഫിറ്റ് വെറും നാൽപ്പത് രൂപയാണ് ഒരു ദിവസം. ഈ നാൽപ്പത് രൂപ നിങ്ങൾക്കൊരു ദിവസം കൊണ്ട് ഒരു രണ്ട് ചായ കുടിച്ചാൽ തീരാവുന്ന പൈസയേ ഉള്ളൂ. പിന്നീട് നിങ്ങൾ ആ ഒരു ഈ ഒരു രംഗത്തേത് തന്നെ വിരക്തി തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. എന്നാൽ നൂറ് കോഴിയിൽ നിന്നോ നൂറ് കോഴിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് ഒരു മാസം ഏഴായിരം രൂപയാണ്. ഈ ഒരു മാസം ഏഴായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ ഒരു വീട്ടിലെ ചെലവിനാവശ്യമായിട്ടുള്ള ഒരു തുക നിങ്ങൾക്ക് സ്വരൂപിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ രംഗത്ത് തുടരുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾ ചെറിയ രീതിയിൽ ചെറിയൊരു പ്രോഫിറ്റിൽ നിങ്ങൾ ലക്ഷ്യമാക്കിയോ അല്ലെങ്കിൽ ചെറിയൊരു പിന്നെ പഠിക്കാനാണെങ്കിൽ കൂടി നിങ്ങൾ ചെറുതായിട്ട് തുടങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ രംഗത്ത് തുടരില്ല. അവർ എന്നേക്കുമായി നിർത്തിപ്പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് വരിക. ഇങ്ങനെ തുടങ്ങുന്ന ആളുകൾ ചെയ്യുന്നത് ആദ്യം തന്നെ വലിയൊരു കേജ് വാങ്ങിക്കും. ആ കേജിലേക്ക് കുറച്ച് പത്തോ ഇരുപതോ കോഴികളെ വാങ്ങിച്ചിടും. അതൊരു ആറ് മാസം കഴിയുമ്പോൾ അതിനെ കാണുന്ന രീതിയിലൊക്കെ വളർത്തും. എന്നിട്ട് അത് മുട്ട നിർത്തി പോകുമ്പോൾ ഇതെല്ലാം കൂടി എടുത്ത് ആക്രിക്ക് കൊടുക്കും. അത് അവസാനം ഈ രംഗത്തെ കുറ്റം പറയും. നിങ്ങളിങ്ങനെ ഒരു കാരണവശാലും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രംഗത്തേക്ക് കടന്നു വരാൻ ഏറ്റവും നല്ലൊരു അവസരം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നിലനിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമ്മൾ പറയുന്നതല്ല, ലോക വ്യാപാര സംഘടനകളും പിന്നെ സാമ്പത്തിക വിദഗ്ധരും പറയുന്നതാണ്. കേരളത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ എന്നല്ല ലോകത്ത് മൊത്തം. പക്ഷേ മുട്ടയുടെ ഉപഭോഗം എവിടെയും കുറയുന്നില്ല, ഇറച്ചിയുടെ ഉപയോഗം എവിടെയും കുറയുന്നില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ മുട്ടകൾ വരുന്നത് തമിഴ്നാട്ടിൽ നാമക്കൽ നിന്നാണ്. ഏകദേശം മൂന്ന് കോടിക്ക് മുട്ടയ്ക്ക് മുകളിലാണ് ഒരു ദിവസം കേരളത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. ഇത്രയും വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ആയതിൽ കൂടി. പക്ഷേ കേരളത്തിൻ്റെ സംഭാവന വെറും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് മാത്രമാണ്.
കേരളത്തിൽ ഇനിയും ധാരാളം ഓപ്പർച്യൂണിറ്റികൾ ഈ ഒരു പോൾട്രി മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. സ്ഥലമുള്ള ആളുകൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചെങ്കിലും ഒരു ബുദ്ധിമുട്ടാൻ കഴിയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ രംഗത്ത് നിലനിൽക്കാൻ ഏറ്റവും നല്ല ഒരു സാഹചര്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ, മറ്റുള്ളവരുടെ ഒരു അഡ്വൈസ് നിങ്ങൾ അമിതമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കാതെ, അമിതമായിട്ട് അവരോട് ചോദിക്കാതെ, നിങ്ങൾക്ക് നെഗറ്റീവ് പറയുന്നവരോട് പോയി പണി നോക്ക് എന്ന് പറയാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ നല്ലൊരു പോൾട്രി കർഷകനായിട്ട് മാറും. നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ലഭിക്കുകയും ചെയ്യും. ഒരു ലക്ഷം രൂപ വരുമാനം ലഭിക്കാൻ നിങ്ങൾ പോൾട്രി രംഗത്തേക്ക് കടന്നു വരൂ എന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഒരു ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഒരുപാട് കടമ്പകൾ നിങ്ങൾ കടക്കേണ്ടതുണ്ട്. ആദ്യം നിങ്ങൾ നൂറോ ഇരുന്നൂറോ മുന്നൂറോ കോഴികളെ ഇട്ട് വളർത്തി അതിൻ്റെ ആവാസ വ്യവസ്ഥ നിങ്ങൾ പഠിക്കണം, അതിൻ്റെ പരിചരണ രീതികൾ നിങ്ങൾ പഠിക്കണം, അതിന് വരുന്ന അസുഖങ്ങളെക്കുറിച്ച് പഠിക്കണം, അതിൻ്റെ മരുന്നുകളെക്കുറിച്ച് പഠിക്കണം. ഇത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് വരുമാനം ലഭിക്കണമെങ്കിൽ, മുട്ട വിറ്റ് നിങ്ങൾക്ക് വരുമാനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടായിരം കോഴികളെ മാത്രം ഇട്ട് വളർത്തിയാൽ മതി. നിങ്ങൾക്ക് ഒരു ഒരു മാസം നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിങ്ങൾക്ക് ഒരു മാസം നിങ്ങൾക്ക് വരുമാനം ലഭിക്കും. അതായത് എഴുപതിനായിരം രൂപ ആയിരം കോഴിയിൽ നിന്ന് ഒരു മാസം നിങ്ങൾക്ക് വരുമാനം കിട്ടും എന്നതാണ് ചുരുക്കം. കാരണം കേരളത്തിൽ മുട്ടയുടെ ഉപഭോഗം കൂടുന്നതനുസരിച്ച് നമുക്ക് മുട്ടയുടെ ആഭ്യന്തര ഉൽപ്പാദനം കുറവാണ്. നിങ്ങളപ്പോൾ വിചാരിക്കും ഇതെവിടെയാണ് സെയിൽ ചെയ്യേണ്ടത്? നിങ്ങൾ സെയിൽ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്വന്തം തട്ടകത്തിൽ മാത്രമായിരിക്കരുത്. ഇതൊരു ബ്രാൻഡാക്കി നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും അല്ലെങ്കിൽ ഇന്ത്യയിലെവിടെയും ഇത് വിൽക്കുവാനുള്ള സാഹചര്യമുണ്ട്. ഇന്ന് നമുക്ക് ഓൺലൈൻ വിപണികളാണ് ഏറ്റവും കൂടുതൽ. ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ നോക്കൂ, ആമസോണിൽ നിങ്ങൾ നോക്കൂ, അങ്ങനെയുള്ള ഓൺലൈൻ മീഡിയകളിൽ നിങ്ങൾ നോക്കൂ, ഫേസ്ബുക്കിനകത്ത് നിങ്ങൾ നോക്കൂ, യൂട്യൂബിനകത്ത് നിങ്ങൾ, ഇവിടെ എല്ലാം ഈ ഓരോ സാധനങ്ങളും വിൽക്കപ്പെടുവാൻ ഓരോ പേജുകളുണ്ടാവും. ഈ ഒരു ഓൺലൈൻ മാർക്കറ്റുകൾ, ഓൺലൈൻ പോർട്ടലുകൾ വഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ലോകമെമ്പാടും നിങ്ങളുടെ മുട്ടകൾ വിൽക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓൺ റോഡ് മാർഗം ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഓൺ റോഡ് നിങ്ങൾക്ക് എല്ലാ ഷോപ്പുകളിലും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് will വിറ്റഴിക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ ഒരു സജഷൻ, ഈ പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഒരു സംസാരങ്ങളും കേൾക്കാതെ, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകൾക്ക് നിങ്ങൾ ചെവി കോർക്കാതെ, നിങ്ങൾക്ക് വിജയിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രംഗത്ത് വിജയിക്കാൻ കഴിയും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗം ഈ ഒരു സംരംഭത്തിലൂടെ നിങ്ങൾക്ക് നേടാൻ കഴിയും. ഇതൊരു ഗവൺമെൻറ് ജോബുള്ളവർക്കൊരു പാർട്ട് ടൈം ബിസിനസ്സായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഇതിനകത്ത് ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണമെന്നില്ല. രണ്ടോ മൂന്നോ മണിക്കൂർ ഇതിനകത്ത് നമ്മൾ സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ജോലി പരിപൂർണമായിട്ടും ചെയ്യാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ.
ഒരുപാട് ഹാർഡ് വർക്കുകളില്ലാത്ത, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാത്ത. ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് എങ്ങനെയാണ്? ആയിരം കോഴികളെ നിങ്ങൾ മുട്ടയിടാറായ കോഴികളെ വളങ്ങി അറുപതിന് എഴുപതിനായിരം രൂപ പെർ മന്ത് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന രീതിയിൽ ആയിരം കോഴികളെ വളർത്തണമെന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് ഏകദേശം ആയിരം കോഴികൾക്ക് നാലര ലക്ഷം രൂപ നിങ്ങൾക്ക് മുട്ടയിടുന്ന പ്രായമുള്ള കോഴികളെ വാങ്ങാൻ നാലര ലക്ഷം രൂപ ആകും. നിങ്ങൾക്ക് അതിനോടൊപ്പം നിങ്ങൾക്ക് ഒരു ഒന്നര ലക്ഷം രൂപ മുടക്കി നിങ്ങൾ ആയിരം കോഴികളെ ഇടാൻ പറ്റുന്നൊരു ഷെഡും കൂടി നിർമ്മിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റായി. ഈ ഒന്നര ലക്ഷം രൂപ മാത്രം ബേസിക്കായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരത്തുള്ളൂ, നിങ്ങൾക്ക് തിരിച്ച് കിട്ടാത്ത ഇൻവെസ്റ്റ്മെൻറ്റ് അത് മാത്രമേ ഉള്ളൂ. ഈ നാല് ലക്ഷം രൂപ നിങ്ങൾ മുടക്കിയിട്ട് നിങ്ങൾക്കൊരു എഴുപതിനായിരം രൂപ നിങ്ങൾക്ക് പെർ മന്ത് ഇരുപത് മാസത്തോളം കിട്ടുന്ന ഒരു ബിസിനസ് നിങ്ങൾ പറഞ്ഞുതരാമോ? സ്ഥിരമായിട്ട്, സ്ഥിരം ഇൻകമാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഫിക്സഡ് ആയിട്ടുള്ള ഇൻകം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പുതിയൊരു ബിസിനസ്സിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കടന്നു വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കൊക്കെ ഞാൻ കൃത്യമായിട്ടും മറുപടി നൽകും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുള്ളവർക്ക്, മറ്റുള്ളവരോട് നോ പറയാനുള്ളൊരു സാ ഒരു മനസ്ഥിതി ഉള്ളവർക്ക്, നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റുകൾ കേൾക്കുമ്പോൾ തളരില്ല എന്ന് ഉറപ്പുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ രംഗത്തേക്ക് കടന്നു വരാം. നമ്മൾ ഈ ലോകം സൃഷ്ടിച്ചത് മുതൽ ഈ ലോകം ഇത്രയും ഡെവലപ്പായത് ഓരോ ആളുകളുടെയും അധ്വാനവും ഓരോ ആളുകളുടെയും ഇച്ഛാശക്തിയും ഓരോ ആളുകളുടെയും കഠിനാധ്വാനവും അവർ മുൻകൂട്ടി നിശ്ചയിച്ച് നാളെ എനിക്ക് റിസ്ക് എടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ഇന്നും നമ്മൾ പഴയ ആ ഒരു പിന്നെ കാളവണ്ടി യുഗത്തിൽ തന്നെ നിന്നേനെ. അങ്ങനെ പല ആളുകളും റിസ്ക് എടുത്തതിൻ്റെ ഫലമാണ് ഇന്ന് കാണുന്ന ഈ ലോകത്തിൻ്റെ ഡെവലപ്മെൻറ്റ് തന്നെ. അങ്ങനെ ഓരോ ആളുകളും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റിസ്ക് എടുക്കാനുള്ള ഒരു തൻ്റെ ഇടം ഉണ്ടായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഞാനും. ഞാൻ വലിയൊരു ബേക്കറി നടത്തിയെന്ന് ഞാൻ പറഞ്ഞു. നല്ലൊരു ബേക്കറി നടത്തിയിട്ട് അത് പൊട്ടി പാളീഷായതിനു ശേഷം ഞാൻ ഈ രംഗത്ത് തുടർന്ന് നിൽക്കുന്നത് ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് കുറ്റപ്പെടുത്തലും കേട്ടിട്ട് തന്നെയാണ്. അന്നൊക്കെ ആ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലും കേട്ടിട്ട് ഞാൻ പിന്മാറിയിരുന്നുവെങ്കിൽ ഇന്നൊരു സ്ഥിരമായിട്ടുള്ളൊരു വരുമാനത്തിന് ഞാനൊരു ഈ രംഗത്തുണ്ടായിരിക്കില്ല. അപ്പം ഞാൻ മറ്റ് മേഖലയിൽ ഇപ്പോഴും അലഞ്ഞു തിരിഞ്ഞേനെ. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ കേൾക്കാതെ നമുക്ക് സ്വന്തമായിട്ടൊരു will power ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഫാമിങ് തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇത്തരം ഫാമിങ് തുടങ്ങാനുള്ള ഇത്തരം ചെറിയ ചെറിയ ടിപ്പുകളും കുറേ ഉപദേശങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും ഓരോ വീഡിയോകളുമായിട്ട് നിങ്ങൾക്ക് വരാം. ഏതായാലും എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ നേരുന്നു. നമുക്ക് നല്ലൊരു വിജയത്തിനായിട്ട് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.